ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു എണ്ണ കാച്ചാം. ഈ എണ്ണ കാച്ചാനായിട്ട് വേണ്ടത് നമ്മുടെ നാച്ചുറലായിട്ട് നമ്മുടെ നല്ല ആയുർവേദിക്, അതായത് ഗുണങ്ങളുള്ള ഒരുപാട് പ്രയോജനമുള്ള ഇലകൾ യൂസ് ചെയ്താണ്, പച്ചിലകൾ ചേർത്താണ് ഈ എണ്ണ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ എണ്ണയുടെ ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ മുടി ഒന്നാമത് നല്ലപോലെ തഴച്ചു വളരാൻ ഇത് സഹായിക്കും. രണ്ടാമത് നമ്മുടെ തലയിൽ ഈ സ്കാൽപ്പിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ ഇത് സഹായിക്കാം. എന്ന് മാത്രമല്ല മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. മറ്റൊരു കാര്യം, നമ്മുടെ തലയ്ക്കിപ്പം ഇവിടെ നല്ല ചൂടാണല്ലോ, അപ്പോൾ തലയ്ക്ക് നല്ല കുളിർമയും നല്ല ഒരു തണുപ്പും ഫീൽ ചെയ്യും ഈ എണ്ണ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഉപയോഗിക്കുന്ന ഇലകൾ വളരെ നല്ലതിൻ്റെ ഇതാണ് നമ്മുടെ കീഴാർനെല്ലി എന്ന് പറയുന്നത്. കീഴാർനെല്ലി നമ്മുടെ തലയ്ക്ക് ഒത്തിരി നല്ലതാണ്, മുടി നല്ലപോലെ വളരാൻ സഹായിക്കും. പിന്നെ ഇതെല്ലാം ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. മഞ്ഞപ്പിത്തത്തിനൊക്കെ യൂസ് ചെയ്യുന്നൊരു ഇലയാണ് ഇത്. ഇതാണ് കീഴാർനെല്ലി. ഇതിൻ്റെ ഇലയുടെ അടിവശത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ചെറിയ കുഞ്ഞു നെല്ലിക്ക പോലെ ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ടാണ് ഇതിന് കീഴാർനെല്ലി എന്ന് പേര് കിട്ടിയത്. അപ്പോൾ കീഴാർനെല്ലി പോലെ തന്നെ ഞാനിതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന മറ്റൊരു ഇലയാണ് നമ്മുടെ കറിവേപ്പില. കറിവേപ്പിലയ്ക്കും ഒരുപാട് നല്ല ഔഷധ ഗുണങ്ങളുള്ളതാണ് കേട്ടോ. മുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കാനും നല്ല ഇടതൂറ് നല്ല തഴച്ച് മുടി വളരാനും സഹായിക്കുന്ന ഒരുപാട് വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് കറിവേപ്പില എന്ന് പറയുന്നത്. പിന്നെ ആദ്യം ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് ഭൃംഗരാജ് പറിച്ചെടുക്കുന്നതാണ് കാണിക്കുന്നത്. ആ ഭൃംഗരാജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെമ്മറി കൂട്ടാൻ, മുടി തഴച്ച് വളരാൻ, മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും ഒക്കെ പറ്റിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഭൃംഗരാജ് എന്ന് പറയുന്ന ഇല എടുക്കുമ്പോഴും അതുപോലെ നമ്മുടെ കീഴാർനെല്ലി എടുക്കുമ്പോഴും അതിൻ്റെ വേര് സഹിതം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അത് ഒരുപാട് വേര് സഹിതം നല്ല വൃത്തിയായി കഴുകിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വേര് പോലും നമുക്കിതിൻ്റെ അകത്ത് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് നമുക്ക് വേണ്ട അലോവേര. അലോവേരയുടെ ഗുണങ്ങൾ മിക്കവർക്കും അറിയാം, ഒത്തിരി നല്ലതാണ്. അലോവേരയും കൂടെ ചേർക്കുമ്പോൾ മുടി ഒട്ടും റഫാകാതെ നല്ല സ്മൂത്തായിട്ട് കിടക്കാൻ, അതായത് ഒരു കണ്ടീഷനിങ് എഫക്റ്റ് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അലോവേര ചേർക്കുന്നത്. അതുപോലെ തുളസിയുടെ ഇലകൾ, തുളസിയുടെ ഇല ചേർക്കുന്നത് അതിൻ്റെ മണം നല്ല നമ്മുടെ ഈ എണ്ണയ്ക്കൊരു നല്ലൊരു സുഗന്ധം കിട്ടും. എന്ന് മാത്രമല്ല നമ്മുടെ മുടിക്ക് എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞാൽ നല്ലൊരു മണവും വരും. അതുകൊണ്ടാണ് നല്ല ഇത് കൃഷ്ണ തുളസിയാണ് ഞാനിതിന് ഉപയോഗിക്കുന്നത്. കുറച്ച് ഇലകളെടുത്തു. അപ്പോൾ ഇതൊക്കെ ചേർത്ത് ഈ എണ്ണ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തെടുക്കണം, ഒട്ടും മണ്ണും, കാരണം ഈ നമ്മുടെ കീഴാർനെല്ലി ആയാലും അതുപോലെ ഈ ഭൃംഗരാജായാലും ഒക്കെ നമ്മുടെ ഈ മണ്ണിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ മണ്ണൊന്നും ഇല്ലാതെ നല്ല വൃത്തിയായിട്ട് കഴുകി എടുക്കണം. ഇനി അടുത്തത് അലോവേര ഞാനിവിടെ കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. എന്നിട്ട് ഈ അലോവേരയുടെ നമ്മൾ ഉള്ളിലുള്ള ജെല്ല് മാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ അലോവേര എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ സ്കിൻ അങ്ങ് കട്ട് ചെയ്ത് കളയണം. സ്കിൻ കട്ട് ചെയ്ത് കളയുന്നത് വെച്ചാൽ ഇതൊരു ഇറിറ്റേഷനാണ്. സ്കിന്നിന് വളരെ വളരെ സെൻസിറ്റീവായ ആൾക്കാർക്ക് ഇത് ഇറിറ്റേഷനും അലർജിയൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ സ്കിൻ പാർട്ട് വേണ്ട. ഓൺലി അതിൻ്റെ ഇൻസൈഡിലുള്ള വൈറ്റ് കണ്ടോ, ഇതിൻ്റെ സ്കിൻ ഇതേപോലെ ഒന്ന് പീൽ ചെയ്ത് കളയുക. നാല് ഭാഗവും കണ്ടോ ഇതുപോലെ പീൽ ചെയ്ത് കളഞ്ഞതിന് ശേഷം ഉള്ളിലെ ആ വൈറ്റ് പാർട്ടുണ്ടല്ലോ, അത് നമുക്കൊരു സ്പൂൺ കൊണ്ടിങ്ങ് എടുക്കാം. അല്ലെങ്കിൽ കത്തി കൊണ്ട് തന്നെ എടുക്കുകയാണെങ്കിൽ കത്തി കൊണ്ട് എടുക്കാം.
ഈ ഒരു പാർട്ട് സ്പൂൺ കൊണ്ട് എടുക്കാൻ നേരം കുറച്ച് പാടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ കുറച്ച് ബലമൊക്കെ ഒന്ന് പ്രയോഗിച്ചാൽ മാത്രമേ ആ ജെല്ല് വരത്തുള്ളൂ. പക്ഷേങ്കിൽ നൈഫ് കൊണ്ട്, ഒരു പിച്ചാത്തി കൊണ്ട് എടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് എടുക്കാം കേട്ടോ. ഇതേപോലെ കിട്ടും. ഒത്തിരി പണിയൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് തന്നെ ഇത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ അലോവേര ജെല്ല് നമ്മൾ സ്കിന്നിൽ തേക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. കാരണം നല്ല നമ്മുടെ പാടുകൾ പോകാനും ഒക്കെ ഒത്തിരി ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ അലോവേര എന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം ഒരു ചെടിയെങ്കിലും നമ്മൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ഉപകാരം വരും കേട്ടോ. അതുപോലെ സ്കിന്ന് പെട്ടെന്ന് പൊള്ളുകയാണെങ്കിൽ ജെല്ല് ഇച്ചിരി നമ്മൾ തേക്കുകയാണെങ്കിൽ നമ്മുടെ ആ പാടൊക്കെ ഒന്ന് മാറിക്കിട്ടും. അത് വേറെ ഒത്തിരി നല്ല ഇത്. അപ്പോൾ നമ്മുടെ ഇവിടെ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ഒരു പാർട്ടെന്ന് വെച്ചാൽ നമ്മൾ ഇനിയും ഇത് ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാം കൂടെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ നരച്ചെടുത്തു. അലോവേര ജെല്ലും കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം സമൂലം എല്ലാം ചേർത്തു. അതായത് സമൂലമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഭൃംഗരാജും കീഴാർനെല്ലി, പിന്നെ കറിവേപ്പില ചേർത്തു, അലോവേര ചേർത്തു, ഇത്രയും കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ ഇതേപോലെ അരച്ചെടുക്കുക. ഇപ്പോൾ അലോവേരയും കൂടെ ചേർത്തത് കൊണ്ട് നമുക്ക് നല്ല വാട്ടർ ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പച്ച നിറം കേട്ടോ. ഈ വീഡിയോയിലായതുകൊണ്ടാണ് ഇതിൻ്റെ കളർ അത്ര പെർഫെക്റ്റായിട്ട് വന്നിട്ടില്ല. പക്ഷേ റിയലായിട്ട് കാണുമ്പോൾ നല്ല പച്ച നിറത്തിലിരിക്കുകയാണിത്. ഇനി നമുക്കൊരു അയൺ കടായി അടുപ്പിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിലാണ് ഞാൻ ഈ എണ്ണ പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ കിട്ടുകയാണെങ്കിൽ അത് തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് ഒഴിച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒരുപാട് തിളച്ചതിന് ശേഷമല്ല നമ്മളത് ഇടേണ്ടത്. ജസ്റ്റ് അത് എണ്ണയൊന്ന് ചൂട് കയറി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടാൽ മനസ്സിലാകും ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്നുണ്ട്. ഒരുപാട് ഹീറ്റാകാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാകാൻ അങ്ങോട്ട് തുടങ്ങുമ്പോൾ
നമ്മുടെ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ നമുക്കിത് മിക്സാക്കി കൊടുക്കാം.
ഇതിപ്പോൾ ഇങ്ങനെ കിടന്ന് എണ്ണയും ഇതും ഒരുപോലെ തിളച്ച് വരണം. ഇങ്ങനെ തിളച്ച് തിളച്ച് ഇതിൻ്റെ ഒരു ഏതൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ കക്കൻ ഉണ്ടല്ലോ, ആ കക്കൻ മണൽ പരുവത്തിലാകണം. നമ്മളത് കയ്യിലെടുത്ത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കാൻ നേരം ഒരു മണൽ പരുവത്തിൽ ഇപ്പം എണ്ണയുടെ നിറം കണ്ടോ, എണ്ണയുടെ നിറം മാറി നല്ലൊരു പച്ചയും കറുപ്പും കൂടെ കലർന്ന ഒരു നിറം ആകുമ്പോഴാണ് അതിൻ്റെ ഒരു പരുവം കണ്ടോ. എണ്ണയുടെ നിറം കണ്ടോ, നല്ല എല്ലാ പച്ചിലകളുടെ ഗുണങ്ങളും ഈ എണ്ണയിലേക്ക് ഇൻഫ്യൂസ് ആയിട്ടുണ്ട്. ഇനിയും ഇത് നമുക്ക് ഓഫ് ചെയ്യാം. കരിയരുത്, കരിയാതെ ഇതിപ്പോൾ ഒരു ജസ്റ്റ് ഒരു ബ്രൗൺ നിറമായിട്ടേ ഉള്ളൂ. ഇതിൻ്റെ പരുവം കണ്ടോ, മണൽ പരുവം എന്ന് പറയും. ആ പരുവത്തിൽ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് എണ്ണ അരിച്ച് എടുക്കുക. ഇപ്പോൾ എണ്ണ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഈ ഒരിക്കലും കരിയാതെ നല്ല ഈ ഒരു എണ്ണയുടെ നിറം നമ്മൾ ഒരിക്കലും കരിഞ്ഞു പോലെ ഈ ഒരു നിറത്തിൽ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഗുണങ്ങളുള്ള എണ്ണയാണ് ഇത്. ഈ രീതിയിൽ തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് നോക്കുക. എന്നിട്ട് തല നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഓരോ പ്രാവശ്യം നമ്മൾ എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വാം ചെയ്തതിന് ശേഷം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ഹെയർ സർക്കുലേഷൻ ഉണ്ടാകാനത് സഹായിക്കും. ഓക്കെ, ഇനി എണ്ണ ഒട്ടും വെള്ളമില്ലാത്ത ഉണങ്ങിയ നല്ലപോലെ ഉണങ്ങിയ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കുകയാണ്. നമുക്കിത് ആവശ്യമുള്ളപ്പോഴെടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം തലയിൽ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.